ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയുള്ള കുറേ ഗുജറി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. indonesia Gujri ആണ് കേട്ടോ. അപ്പോൾ indonesia Gujri എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കും നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്കും അറിയാവുന്നതാണ്. ഒരു അജ്രക്കിൻ്റെ ആ ഒരു ടൈപ്പ് കളർ ഷെയ്ഡ്സ് എല്ലാം വന്നിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഡാർക്ക് കളർ കോംബോയിലാണ് വരുന്നത്. ഇതിൽ മൂന്ന് കളർ ഷെയ്ഡ്സാണ് നോർമലി വരാറുള്ളത് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ അജ്രക്കിൻ്റെ കളർ കോംബോയിലാണ് വരുന്നത്. ഡിസൈൻസ് ഇങ്ങനെ ഇതുപോലത്തെ നല്ല കുർത്തീസിന് പറ്റുന്ന ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും. ഇത് മാംഗോ ഡിസൈനാണ്. ഫസ്റ്റ് കാണിച്ചത് ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്. കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ കോഡ് സെറ്റിനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ നൈറ്റീസ് വേണമെങ്കിൽ നൈറ്റീസ്, ഫ്രോക്ക് നൈറ്റീസിന് എല്ലാത്തിനും യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്, ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തും കാണിക്കുന്നുണ്ട്, അതുപോലെ ഇങ്ങനെ വെച്ചും കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് വിട്ടാലും മതി, എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. മിനിമം ടെൻ പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. ടെൻ പീസിന് താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിലുള്ള റേറ്റ് ഹോൾസെയിൽ റേറ്റാണ്. അതായത് പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. ഇത്രയും കൂടെ ഡീറ്റെയിൽസ് അയച്ചെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ബില്ല് സെൻഡ് ചെയ്ത് അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് കൂടെ ചെയ്താലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് എന്നാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ പിറ്റേ ദിവസം ഇവിടുന്ന് അയക്കും. അപ്പോൾ അത് കൊറിയറിലാണോ പോസ്റ്റലിലാണോ ഏത് അഡ്രസ്സിലേക്കാണെന്നതനുസരിച്ചിട്ടാണ് എത്ര വർക്കിംഗ് ഡേയ്സ് ആണ്, അതുപോലെ തന്നെ എത്ര റേറ്റാണ് വരുന്നത് എന്നൊക്കെ വരുന്നത്. അതായത് നമ്മൾ ഇന്ത്യയിൽ മൊത്തത്തിൽ അയക്കുന്നുണ്ട്, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ത്യയിൽ ഏത് സ്ഥലത്താണ് എങ്ങോട്ടേക്കാണ് അയക്കേണ്ടതെന്നും കൂടെ നിങ്ങൾ പറയണം, ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് വരുന്നത്. അപ്പം മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണിപ്പോൾ പറഞ്ഞതൊക്കെ. ബാക്കി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് അയക്കുന്നത് കേട്ടോ. ഡിസൈൻസ് കാണുന്നുണ്ടല്ലോ, എല്ലാം അടിപൊളിയാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഗുജറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിലുള്ള ബാക്കി കളക്ഷൻസിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കാറ്റലോഗിൽ നോക്കിയാൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിലും കൂടെ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് കൂടാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും, റിപ്ലൈ ഇടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചാനൽസിലാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.